നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് അടുത്ത മാസം പതിനഞ്ചാം തീയതി, അതായത് ഒക്ടോബർ മാസം പതിനഞ്ചാം തീയതി മുതൽ lakshya ലേണിംഗ് ആപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് കമ്പനി ബോർഡ് കോർപ്പറേഷനായി ഒരു കോഴ്സ് ആരംഭിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ്. കമ്പനി ബോർഡ് കോർപ്പറേഷന്റെ ലാസ്റ്റ് ഗ്രേഡ് എന്തെന്ന് ആദ്യം നമുക്ക് നോക്കാം. ഇവിടെ ഏഴാം ക്ലാസ്സാണ് അടിസ്ഥാന യോഗ്യതയെങ്കിലും ഡിഗ്രി, പി ജി ക്വാളിഫിക്കേഷനുള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്ന വളരെയധികം വേക്കൻസികളുള്ള ഒരു ലാസ്റ്റ് ഗ്രേഡ് പരീക്ഷയാണ് കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ്. നമുക്ക് കഴിഞ്ഞ കമ്പനി ബോർഡ് ലാസ്റ്റ് ഗ്രേഡ് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ rank ലിസ്റ്റ് നിലവിൽ വരുന്നത് കഴിഞ്ഞ ജനുവരി മാസം പന്ത്രണ്ടാം തീയതിയാണ്. അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആ rank ലിസ്റ്റ് നിലവിൽ വന്നു. ആ rank ലിസ്റ്റിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഏകദേശം മൂവായിരത്തി എഴുന്നൂറിലധികം ആൾക്കാർ ഉൾപ്പെട്ടിരുന്നു. മൂവായിരത്തി ഇരുന്നൂറിലധികം ആൾക്കാർ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. അതായത് വളരെ ബൃഹത്തായ ഒരു rank ലിസ്റ്റാണ്. ഈ ഒന്നര വർഷക്കാലം, അതായത് കഴിഞ്ഞ മാസം വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി മുന്നൂറിലധികം അഡ്വൈസുകൾ psc അതിൽ നിന്ന് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്, ഇത് ഈ വേക്കൻസി ധാരാളമുള്ള ഒരു പോസ്റ്റാണ്, നമുക്ക് ജോലി സാധ്യത വളരെയധികമുണ്ട്. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായ അളവിൽ പഠിച്ചാൽ മാത്രമേ, പഠിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പറായിരുന്നാൽ മാത്രമേ, അത് സിസ്റ്റമാറ്റിക് ആയിരുന്നാൽ മാത്രമേ, അത് റിവൈസ് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ആ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധിക്കൂ. കാരണം മറ്റു പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും വന്ന് പരീക്ഷ എഴുതാൻ സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് കമ്പനി ബോർഡ്. രണ്ടാമത് ഒരു സ്റ്റേറ്റ് ലെവൽ എക്സാമിനേഷനാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പതിനാല് ജില്ലയിലെ ഉദ്യോഗാർത്ഥികൾക്കും ഒരുമിച്ച് ഒറ്റ പരീക്ഷയായി നടന്നു പോകുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പഠനം സിസ്റ്റമാറ്റിക് ആയിരിക്കണം. ആ തരത്തിലുള്ള ഒരു കോഴ്സാണ് അടുത്ത മാസം പതിനഞ്ചാം തീയതി ഓൺലൈനായി ആരംഭിക്കുന്നത്. ഈ കോഴ്സിന്റെ കാലാവധി ആറു മാസമാണ്. ആറു മാസത്തിനുള്ളിൽ തന്നെ അതിൽ നൽകിയിരിക്കുന്ന സിലബസിന്റെ ഭാഗമായ ജി കെ മാത്സ്, ഇതിൽ മലയാളം ഇംഗ്ലീഷ് ഭാഗം ഉൾപ്പെടുത്തിയിട്ടില്ല ലാസ്റ്റ് ഗ്രേഡ് ആയതുകൊണ്ട്, അത് കൃത്യമായി പഠിപ്പിച്ച് എക്സാം നടത്താൻ പറ്റുന്ന തരത്തിലാണ് ഈ കോഴ്സ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഈ കോഴ്സിലെ വീഡിയോസ് പൂർണ്ണമായും റെക്കോർഡഡ് ആയിരിക്കും. അതായത് അത് ട്വന്റി ഫോർ അവേഴ്സ്, ഒരു ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറിൽ എപ്പോൾ വേണമോ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, എത്ര പ്രാവശ്യം വേണോ കാണാം എന്നൊരു മെറിറ്റ് ഉണ്ട്. Then ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് ലക്ഷ്യയുടെ ഓഫ്ലൈൻ ബാച്ചിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ മാത്രമാണ്. അതായത് വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ലാസ്റ്റ് ഗ്രേഡ് ഉൾപ്പെടെയുള്ള നിരവധി പരീക്ഷകൾക്ക് വർഷങ്ങളായി ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് നിരവധി ഉദ്യോഗാർത്ഥികളെ സർക്കാർ സർവീസിലേക്ക് പറഞ്ഞയക്കാൻ പ്രാപ്തരായിട്ടുള്ള വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള അധ്യാപകരാണ് ഈ ക്ലാസ്സുകൾ എടുത്തിട്ടുള്ളത്. ഈ കോഴ്സിന്റെ പ്രത്യേകതകളിലേക്ക് വന്നാൽ ചില പ്രത്യേകതകൾ എടുത്തു പറയേണ്ടതാണ്. നിരവധി പ്രത്യേകതകളുണ്ട്, ചിലത് മാത്രമാണ് എടുത്തു പറയുക. ഒന്ന്, സ്റ്റഡി പ്ലാനാണ്. അതായത് ഈ ആറു മാസത്തെ കോഴ്സിനായി നൂറ്റി എൺപത് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ അതിനകത്തുണ്ടാവും. തുടക്കത്തിൽ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് പത്തോ പതിനഞ്ചോ ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആയിരിക്കും. ഗ്രാജുവലി അത് ഇൻക്രീസ് ചെയ്ത് ഇൻക്രീസ് ചെയ്ത് നൂറ്റി എൺപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. ഈ സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമായി നൽകിയിരിക്കുന്ന വീഡിയോകളുടെ പ്രയോറിറ്റി എന്തെന്ന് ചോദിച്ചാൽ, മുൻ വർഷങ്ങളിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ ചോദിച്ച മേഖല, ഏറ്റവും അധികം സാധ്യതയുള്ള മേഖല, സ്ഥിരമായി P S C പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്ന മേഖല, ഇതിനാണ് പ്രയോറിറ്റി നൽകിയാണ് സ്റ്റഡി പ്ലാൻ നൽകിയിട്ടുള്ളത്. ഈ സ്റ്റഡി പ്ലാനിലെ ഓരോ വീഡിയോയുടെ താഴെയും ആ വീഡിയോയിൽ നൽകിയിരിക്കുന്ന കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു എക്സാം ഉണ്ടാകും. നമുക്ക് ഓരോരുത്തർക്കും എപ്പോൾ വേണമോ അത് വർക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഒരു ദിവസത്തെ സ്റ്റഡി പ്ലാനിന് ശേഷം തൊട്ടടുത്ത ദിവസത്തെ സ്റ്റഡി പ്ലാനിലേക്ക് പോകുന്നു, മൂന്ന് നാല് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അത് ഒരാഴ്ച പിന്നിടുമ്പോൾ ആ ഒരാഴ്ചത്തെ സ്റ്റഡി പ്ലാനിൽ നൽകിയിരിക്കുന്ന വീഡിയോയിലെ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇതിൽ വരുന്ന ഇതിൻ്റെ ഭാഗമാകുന്ന ഉദ്യോഗാർത്ഥിക്ക് അയച്ചു തരുന്നതായിരിക്കും വർക്കൗട്ട് ചെയ്യാൻ. അപ്പോൾ ഈ പറഞ്ഞ ഒരാഴ്ച നമ്മൾ എന്തൊക്കെയാണോ പഠിച്ചത് ആ പഠിച്ചതിനെ ബേസ് ചെയ്ത് നമ്മളൊരു എക്സാം എഴുതി നോക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇവാലുവേഷൻ നടത്താൻ സാധിക്കും. സ്വാഭാവികമായി ഞാൻ പഠിച്ച വസ്തുതകൾ പൂർണ്ണമായ തോതിൽ എനിക്കൊരു എക്സാം കിട്ടിയപ്പോൾ എനിക്കത് എഴുതാൻ സാധിച്ചോ, എൻ്റെ മിസ്റ്റേക്കുകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, എങ്കിലെന്ത്, അതെനിക്ക് എങ്ങനെ റെക്ടിഫൈ ചെയ്യാം, ഇത് തുടർന്നുള്ള ആഴ്ചകളിൽ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സിസ്റ്റമാറ്റിക്കായി അതോടൊപ്പം തന്നെ എക്സാംസ് എഴുതി മുന്നോട്ട് പോകാം. ഇത് സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്യുന്ന എക്സാമിനാണ് പറഞ്ഞത്. അല്ലാതെ തന്നെ ജനറൽ എക്സാമും ടോപ്പിക് വൈസ് എക്സാമും S C R T base ചെയ്തുള്ള എക്സാംസും ഒക്കെ അതിനകത്തുണ്ടാവും. അപ്പോൾ ഇത് സ്റ്റഡി പ്ലാനുമായി ബന്ധപ്പെട്ടൊരു വസ്തുതയാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമാണ്. അതേപോലെ തന്നെ ഇതിലെ മന്ത്ലി എക്സാമിനേഷൻ, അതായത് ഈ സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമായ സെലക്റ്റീവായ വീഡിയോ, ചിലപ്പോൾ ചില മാസങ്ങളിലെ സ്റ്റഡി പ്ലാനിൻ്റെ മുഴുവൻ വീഡിയോസും ഉണ്ടാകും, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ സെലക്റ്റീവായി ഇപ്പോൾ അതിനകത്ത് മാത്സിൻ്റെ വീഡിയോസ് ഉണ്ടാകും, ജി കെ പാർട്ടിൻ്റെ വീഡിയോസ് ഉണ്ടാകും, ജി കെ പാർട്ടിൽ തന്നെ സയൻസിൻ്റെ വീഡിയോസ് ഉണ്ടാകും. അപ്പോൾ ഇത് പൂർണ്ണമായി ഉൾപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ അതിലെ സെലക്റ്റീവായി ഉൾപ്പെടുത്തിക്കൊണ്ടോ ഒരു മന്ത്ലി എക്സാമിനേഷൻ ഉണ്ടാവും. ഈ മന്ത്ലി എക്സാമിനേഷൻ അറൗണ്ട് ഫിഫ്റ്റി മാർക്കിൻ്റെ അൻപത് മാർക്കിൻ്റെ പരീക്ഷയായിരിക്കും. ആ ഒരു മാസം പഠിച്ച വസ്തുതകൾ നാലാഴ്ചകളിൽ നാല് എക്സാം ഉണ്ടാവും. ഈ നാലാഴ്ചകളിൽ നമ്മൾ പഠിച്ച വസ്തുതകൾക്ക് പുറമേ ഈ നാലാഴ്ചയും കൂടെ പഠിച്ച വസ്തുത ഒരുമിച്ചൊരു എക്സാമിനേഷനിലേക്ക് വരുമ്പോൾ നമുക്കത് പൂർണ്ണതോതിൽ എഴുതാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് എത്ര മാർക്ക് വാങ്ങാൻ സാധിച്ചു, നമ്മളതിൽ എത്രമാത്രം പഠിച്ചു എന്നൊരു അവയർനെസ് നമുക്കുണ്ടാക്കണം. അപ്പോൾ ഒരു ആഴ്ച നമ്മളെക്കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടായി, നമുക്കൊരു ഇവാലുവേഷൻ നടത്താൻ സാധിച്ചു. So first month, second month, ഓരോ മന്തിലും നമുക്ക് പഠിച്ച വസ്തുത, ഞാൻ വീഡിയോ കണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ നോട്ട് കണ്ട് പഠിച്ച വസ്തുത കൃത്യമായ അളവിൽ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് വിലയിരുത്താനും തീർച്ചയായും എനിക്ക് സാധിക്കും.
ഇനി ഓരോ വീഡിയോയുടെ താഴെയും ആ വീഡിയോയിൽ ഉൾപ്പെട്ട വസ്തുതകളെ പി ഡി എഫ് നോട്ടായി നൽകും. ഈ പി ഡി എഫ് not എന്ന് പറയുന്നത് അതിനകത്ത് നൽകിയിരിക്കുന്ന സ്ലൈഡുകൾ നൽകിയിരിക്കുന്നതല്ല. അതിനെ എന്ത് ചെയ്യുക, കൃത്യമായി ഒരു rank ഫയൽ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റിൽ നൽകിയിരിക്കുന്ന അതേ പാറ്റേണിൽ ടൈപ്പ് ചെയ്ത് വളരെ ഭംഗിയായിരിക്കും നിങ്ങൾക്കത് നൽകിയിട്ടുണ്ടാവുക. അതോടൊപ്പം തന്നെ സ്ലൈഡിന് പുറമെ പല അധ്യാപകരും പല കാര്യങ്ങളും അഡീഷണലി പഠിപ്പിച്ചു പോകും. അത് സ്വാഭാവികം ഒരു ക്ലാസ്സിൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ കണ്ടന്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും ഈ പി ഡി എഫ് not നൽകുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട മുഴുവൻ വസ്തുതകളും പി ഡി എഫ് ആയി നൽകുന്നത് കൊണ്ട് പി ഡി എഫ് not പഠിച്ച് മുന്നോട്ട് പോകാൻ പല ഉദ്യോഗാർത്ഥികൾക്കും സാധിക്കുന്നതാണ്. ഇനി ലാസ്റ്റ് ഗ്രേഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സമാന ക്വാളിഫിക്കേഷനുമായി ബന്ധപ്പെട്ട പി ക്യു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് കഴിഞ്ഞ അഞ്ചു പത്ത് വർഷക്കാലത്തെ P Q questions subject wise sort ചെയ്ത് ഓരോ സബ്ജക്റ്റിന് താഴെ, ഇപ്പൊ ബയോളജി അതുമായി ബന്ധപ്പെട്ട പി ക്യു ക്വസ്റ്റ്യൻ്റെ പി ഡി എഫ് ഫോർമാറ്റ് അല്ലെങ്കിൽ പി ക്യു ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട മേഖലകൾ, എക്സാമ്പിളായി പറഞ്ഞ മാത്സ്, അപ്പോൾ അവിടെ ഇപ്പം ഒരു ചാപ്റ്ററിൻ്റെ പി ക്യു ക്വസ്റ്റ്യൻസ് അത് ആവശ്യമുള്ള മുഴുവൻ പി ക്യു ക്വസ്റ്റ്യൻസും എക്സ്പ്ലെയിൻ ചെയ്ത് നൽകിയിട്ടുണ്ടാവും. ബാക്കി പി ക്യു ക്വസ്റ്റ്യൻസ് ആ എന്താണ് പി ക്യു ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന ആ ഫോൾഡറിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് തീർച്ചയായും പരീക്ഷ എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം മുൻപ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ എന്ത്, അതിൻ്റെ നിലവാരം എന്ത് എന്ന് കൃത്യമായ അളവിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ലാസ്റ്റ് ഗ്രേഡിൻ്റെ പി എസ് സി നൽകിയിരിക്കുന്ന സിലബസിനെ ആസ്പദമാക്കിയുള്ള മാതൃകാ പരീക്ഷകൾ അല്ലെങ്കിൽ മോഡൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനകത്ത് വർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് നിരവധി മോഡൽ ക്വസ്റ്റ്യൻസ് അതിനകത്ത് നൽകിയിട്ടുണ്ടാകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ മോഡൽ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്ത് നമ്മുടെ ടൈം മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ തീർച്ചയായും ഉപയോഗിക്കും. അപ്പോൾ ലാസ്റ്റ് ഗ്രേഡ് Company Board തസ്തികയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും നിലവിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച രീതിയിലുള്ള കോഴ്സാണിത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഗ്രേഡ് Company Board പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയെയും ആത്മാർത്ഥമായി കമ്മിറ്റഡായി സിസ്റ്റമാറ്റിക്കായി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയെയും ഈ കോഴ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ഫീസായി വരുന്നത് ആറ് മാസത്തേക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിൻ്റെ കോഴ്സ് ഫീ വരുന്നത്. എന്നാൽ ഇപ്പോൾ പൂജ ഓഫറായി ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് നൽകി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. ഒരു സർക്കാർ ജോലി വേണം എന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഈ കോഴ്സ് മുതൽക്കൂട്ടായിരിക്കും. Okay, thank you.